അതിന് മുന്നേ നീ ഒരുമാതിരി ചെറ്റത്തരം ചെയ്തു.
ഇല്ലില്ല, ഞാൻ പറയട്ടെ.
മണവാളന്റെ ഫൈറ്റിന് ശേഷം ഒരുപാട് ആളുകൾ MMA എന്താണെന്ന് ജനങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്.
ഞാൻ വ്യത്യസ്തനാവേണ്ട സമയമായിരിക്കുന്നു.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
എന്താണ് പിന്നെ എനിക്കിപ്പോ ട്രെയിൻ ചെയ്യാൻ പറ്റില്ല. ഞാൻ ഓപ്പണായി പറയണേ, ഞാൻ ഒന്നും മറച്ചിട്ടില്ല. എനിക്കിപ്പോ എനിക്ക് എന്തെങ്കിലും ബ്രീത്ത് കിട്ടില്ല. ഓപ്പൺ എനിക്കിപ്പോ ട്രെയിൻ തുടങ്ങാൻ പറ്റില്ല.
ഞാൻ വിചാരിച്ചു ഈ തല നിറച്ചും ബുദ്ധിയാണെന്ന്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ദിവസം സൈലന്റ് ആയി നിന്നുള്ളൂ, ഓപ്പൺ ആക്കി
ഇപ്പൊ ഇറങ്ങിയാ എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി ബ്രീത്ത് കിട്ടാണ്ട് ഞാൻ ഔട്ടാവും. ബ്രീത്ത് കിട്ടില്ല, എനിക്ക് ബ്രീത്ത് കിട്ടില്ല.
ഓക്കരുത്തരം പറഞ്ഞ അടിച്ചതിന്റെ കാരണം ഞാൻ പൊളിക്കും കേട്ടോടാ.
എന്നുവെച്ചാ ഇപ്പൊ ഇത് വെച്ചിട്ട് കുറെ പേര് റീച്ചിന് വേണ്ടിട്ട് കുറെ പേര് ചെയ്തവരുണ്ട്. ഞാൻ ആര്
നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിന്റെ കാര്യത്തിൽ ശരിയായിരിക്കും, എന്നെ വിട്ടേ.
MMA എന്താണെന്ന് ജനങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. മണവാളന്റെ ഫൈറ്റിന് ശേഷം ഒരുപാട് ആളുകൾ ഇത് MMA അല്ലെങ്കിൽ കിക്ക് ബോക്സിംഗ്, ബോക്സിംഗ് അങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ
ഇത് അസൂയാണ്, മുഴുത്ത അസൂയ.
നിനക്ക് അക്സെപ്റ്റ് ചെയ്യണം, സംഭവം ശരിയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിനക്ക് പോയി പിടിച്ചു നിൽക്കാൻ പറ്റൂല.
എനിക്ക്
പിന്നെ ഞാൻ മനസ്സിലാക്കുന്നു അത് ജീവിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ ഈ
വയറ്റിപ്പഴപ്പല്ലേ
എടുത്തേക്കുക, ഞാൻ ബാംഗ്ലൂര് പോവാ. എനിക്ക് ഇപ്പൊ ഇതിന് മാത്രം, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഇതിന് ബ്രേക്ക് എടുക്കും. എനിക്ക് അവിടെ ബിസിനസ് കാര്യങ്ങളുണ്ട്, അതിനൊക്കെ ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഇന്ന്
എൻ്റെ ജീവിതത്തിൽ ഞാൻ പലതരത്തിലുള്ള മണ്ടന്മാരെയും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവനെ പോലൊരു മണ്ടനെ ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഈ 1.5 മാസം എന്നൊക്കെ വരുമ്പോ ഇതിന് ചൂടാറും.
ഇതിൽ അരമാസക്ക് ഒരു മാസം ബ്രേക്ക് എടുക്കണമെങ്കിൽ ഒരു അരമാസം ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം.
തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്. അതിനെനിക്ക് നിങ്ങളോട് സഹതാപമുണ്ട്. പക്ഷേ ഇനിയെങ്കിലും എല്ലാവരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചു.
ഈ ഒരു കണ്ടീഷൻ അത്രയും മോശം കണ്ടീഷനാണ്. ഇതിന്റെ ബ്രീത്തിങ് കിട്ടുന്നില്ല എനിക്ക്. അതാ
ഇദ്ദേഹത്തിന് ഇത്ര വിവരമുണ്ടെന്ന് കണ്ടാ പറയില്ല.
എനിക്ക് ആ കോമ്പറ്റീഷൻ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. മൗത്ത് ഗാർഡ് വെച്ച് നോക്കുമ്പോൾ ബ്രീത്ത് ഇല്ല. ഒപ്പം ഉദ്ദേശിക്കുന്നത് അറിയോ, ഞാൻ മെയിനായി ഉദ്ദേശിക്കുന്നത് എന്റെ മേൽവഴക്കൊന്ന് വരിക, എന്റെ ഈ ഹെൽത്ത് ഇഷ്യൂ ഒന്നും ക്ലിയർ ചെയ്യുക, ആ ഒരു സമയം മാത്രം.
ഇതാണല്ലേ നേരത്തെ പറഞ്ഞ പ്രിപ്പയർ ചെയ്ത് വന്നായിരുന്നു.
ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.